ജപ്പാനിൽ എങ്ങനെയാണ് ജോലി ചെയ്യുന്നതെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോസ് ഇട്ട് തുടങ്ങുന്ന കാലം മുതൽക്ക് ഒത്തിരി പേര് കുറേ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. വിസിറ്റിംഗ് വിസയിൽ പോയാൽ രക്ഷപ്പെടുമോ, വിസിറ്റിംഗ് വിസയിൽ അവിടെ പോയിട്ട് ഹെൽപ്പിന് വേണ്ടി, അങ്ങനെ ഒത്തിരി ഒത്തിരി മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് തിരിച്ച് ചെന്ന് കഴിഞ്ഞിട്ട് രണ്ട് പ്ലാനുകളുണ്ടെന്ന്. അതിലൊന്ന് ഞാൻ ലാസ്റ്റ് വർക്ക് ചെയ്ത കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്ത് കുറച്ച് പേരെ അവർക്ക് വേണമായിരുന്നു കേട്ടോ. ഒരാളെ ജപ്പാനിലേക്ക് പെട്ടെന്ന് കൊണ്ടുപോകാന്നുള്ള അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്ന് നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം. എന്നാലും ഞാൻ ലാസ്റ്റ് വർക്ക് ചെയ്ത കമ്പനിയില്ലേ, അവർ ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് കുറച്ച് പേരെ വേണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈസൻസ് ഉള്ളതുകൊണ്ട് ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുവാണെങ്കിൽ അവർക്കും കുറച്ച് സ്ട്രെസ്സ് കുറഞ്ഞ് കിട്ടുമല്ലോ. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അവിടെ ചെന്നിട്ട് പറയാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ 1 ഇയർ ആയിട്ട് ഇപ്പോൾ നാട്ടിലുള്ളതുകൊണ്ട് ഇനിയും ലേറ്റ് ആവും. അപ്പോൾ ഇവിടുന്ന് ലാംഗ്വേജ് കുറച്ച് പേർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. പിന്നീട് അവരാവശ്യപ്പെടുന്ന പോലെ ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്ത് വിസയിലേക്ക് എത്തണം. അതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് അവർ എനിക്ക് വേണ്ടി വിസ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും താമസം എടുക്കുന്നത്. അതിന് ശേഷം നിങ്ങളുടെ കാര്യങ്ങളും ഇതൊക്കെ നോക്കണം. അപ്പോൾ ഞാൻ തന്നെ ആയിരിക്കും കേട്ടോ ലാംഗ്വേജ് പഠിപ്പിക്കുന്നത്. വേറെ ആളുകളൊന്നും ഇതിൻ്റെ ഇടയ്ക്കൊന്നും ഉണ്ടാവില്ല. എന്തായാലും തട്ടിപ്പുകളിലൊന്നും പെടാതെ ആളുകൾക്ക് ജപ്പാനിലെത്താൻ വേണ്ടി ഇതൊരു വഴിയാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ വേണം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ thank you.